ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Ummu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് നാടൻ രുചിയിലുള്ള നെയ്യപ്പം ഉണ്ടാക്കാം അല്ലേ? അതിന് ഞാനിവിടെ 1.5 കപ്പ് പച്ചരി നല്ല പോലെ തന്നെ കഴുകി വൃത്തിയാക്കി 3 മണിക്കൂർ കുതിർത്തി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് 5.5 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒന്നോ രണ്ടോ അച്ച് കൂടുതൽ എടുക്കാം കേട്ടോ. ഞാനപ്പോൾ ഞങ്ങൾക്ക് ഇത് കറക്റ്റ് മധുരം കിട്ടിയത് കൊണ്ടാണ് ഇത്രയും എടുത്തിട്ടുള്ളത്. അത് ഉരുക്കി അതിനെ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നാളികേരക്കൊത്ത് ചെറുതാക്കി അരിഞ്ഞെടുത്തതും 1 ടീസ്പൂൺ എള്ളും എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചട്ടി നല്ലപോലെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതും നല്ലപോലെ തന്നെ ആയി വന്നപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച നാളികേരക്കൊത്തില്ലേ, അതിട്ടിട്ട് നല്ലപോലെ ഒരു ബ്രൗൺ കളറാവണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പം നല്ലപോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച എള്ളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് നല്ലപോലെയൊക്കെ ആയിട്ടുണ്ട്. ഒന്ന് ചൂടാറി വരട്ടെ കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിവിടെ വെള്ളമൊക്കെ കളഞ്ഞ് മാറ്റി വെച്ച അരി ഉണ്ടല്ലോ, അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് 4 ഏലക്കായുടെ തൊണ്ടൊക്കെ കളഞ്ഞ് കുരു എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ 3 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് അരക്കാൻ ആവശ്യത്തിനുള്ള ശർക്കരയുടെ പാനിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ തന്നെ അത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള അരിയും ഇതേപോലെ തന്നെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ട് അങ്ങനെ അരച്ചെടുക്കണ്ട, ഒരു ചെറിയ തരി, നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ചെറിയൊരു തരിയോടുകൂടി വേണം കേട്ടോ ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ മധുരത്തിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ തന്നെ എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ച നാളികേരവും എള്ളും നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പോലെ തന്നെ എല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതൊരു 5 മണിക്കൂർ മൂടി വെച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നല്ലോണം അടച്ച് മൂടി വെക്കുന്നുണ്ട്. ഒരു 5 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, പാകത്തിന് നമുക്കിനി ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പാകമായിട്ടുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഇതിൽ കുറച്ച് നെയ്യ് ഒഴിക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണ നല്ല തീ നല്ലോണം തന്നെ തിളച്ച് വരണം, നന്നായിട്ട് തന്നെ തീ കൂട്ടിയിടണം കേട്ടോ ആ സമയത്ത്. അപ്പോൾ വെളിച്ചെണ്ണ നല്ല പോലെ തിളച്ച് വരുമ്പോൾ നമ്മൾ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഒരു കയ്യിൽ. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിലേ നമ്മളുടെ നെയ്യപ്പത്തിൻ്റെ ഉള്ളു വേവൂല, പുറമെ ഭയങ്കരമായിട്ട് മൊരിയുകയും ചെയ്യും.
ഇനി ഇതിന് മേലേക്ക് ഇങ്ങനെ വെളിച്ചെണ്ണ കുറച്ച് കോരി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഉൾഭാഗമൊക്കെ ഒരുപോലെ തന്നെ വെന്ത് വരാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമ്മുടെ നെയ്യപ്പം ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മുരിഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ നെയ്യപ്പം ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇന്ന് പാത്രത്തിലിരുന്നിട്ട് ഒന്നും കൂടി ഒന്ന് മൊരിയണ കാരണം ഞാൻ ആ ഒരു പരുവത്തിലെടുത്തത് കേട്ടോ. ഇനി നമ്മൾ നെയ്യപ്പം കോരിയതിന് ശേഷം വീണ്ടും തീ നല്ലോണം കൂട്ടി വെക്കുക. വെളിച്ചെണ്ണ നല്ലപോലെ തിളച്ചതിന് ശേഷം മാത്രം മാവ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒന്നിങ്ങനെ ഇത് കണ്ടില്ലേ, ഇതേപോലെ ആയി വരുമ്പോൾ ഒന്ന് കുറച്ച് വെച്ചേക്കണേ തീ. നല്ല നെയ്യപ്പമായിട്ട് തന്നെ എനിക്ക് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല നെയ്യപ്പം തന്നെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള മാവും ഇതേപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ട, കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ, ഉള്ളൊക്കെ നല്ല സോഫ്റ്റായിട്ട് പുറമേ നല്ല മുരിഞ്ഞ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു രീതിയിൽ തന്നെ നെയ്യപ്പം ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.